ഉമ്മൻചാണ്ടി കൾച്ചറൽഫോറം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി കാരശ്ശേരിയിലെ ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ഡയാലിസിസ് കിറ്റ് നൽകുന്നു. ഓഗസ്റ്റ് ഇരുപതിന് നടക്കുന്ന ചടങ്ങിൽ ഉം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉമ്മൻചാണ്ടി കൾച്ചറൽഫോറം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാരശ്ശേരിയിലെ ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ഡയാലിസിസ് കിറ്റ് നൽകുന്നത്. ജില്ലയിലെ മികച്ച പ്രവർത്തനം നടത്തുന്ന പാലിയേറ്റീവ് സംഘടനകളിലൊന്നായ ആശ്വാസിന് നൽകുന്ന കൈത്താങ്ങ് Chandy Oommen M L A August ഇരുപതിന് അനയംകുന്നിലെ ആശ്വാസ് ഓഫീസിൽ വെച്ച് ഭാരവാഹികൾക്ക് കൈമാറും. D C C president advocate K Praveenkumar മുഖ്യ പ്രഭാഷണം നടത്തും. വൃക്കരോഗികൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാവപ്പെട്ടവർക്ക് നൽകുന്ന സഹായം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്നതിനായാണ്. ജീവിച്ചിരുന്ന കാലത്ത് പ്രയാസപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്നതിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയുടെ മാതൃകയാണ് കൾച്ചറൽ ഫോറം പിന്തുടരുന്നതെന്ന് ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം മുൻകൈയെടുത്ത് രൂപീകൃതമായ ഉമ്മൻചാണ്ടി കൾച്ചറൽഫോറം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായിട്ടുള്ള കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മുക്കം ആശ്വാസ് പാലിയേറ്റുമായി സഹകരിച്ചുകൊണ്ട്, കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റുമായി സഹകരിച്ചുകൊണ്ട് ഡയാലിസിസ് രോഗികൾക്ക് അവരുടെ ആരോഗ്യപരമായ കിറ്റ് വിതരണം നടത്തുകയാണ്. ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തുകയാണ്. ഈ വരുന്ന ഇരുപതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അദ്ദേഹത്തിൻ്റെ മകനും പുതുപ്പള്ളി എം എൽ എയുമായിട്ടുള്ള ശ്രീ ചാണ്ടി ഉമ്മനാണ് ആ കർമ്മം നിർവഹിക്കുന്നത്. കാരശ്ശേരി പഞ്ചായത്തിലെ ആശ്വാസ് പാലിയേറ്റുമായി ചേർന്നിട്ടാണ് ഈ സംഭവം നമ്മൾ നടപ്പാക്കുന്നത്.
ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും കൾച്ചറൽ ഫോറത്തിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി കൾച്ചറൽഫോറം ജില്ലാ president Abdu Koyangoran, Ashwas coordinator Nadukkandi Aboobacker, cultural forum Thiruvambady നിയോജക മണ്ഡലം പ്രസിഡന്റ് സാദിഖ് കുറ്റിപ്പറമ്പ്, മുക്കം നഗരസഭാ councillor Venu Kallurutti, Karassery U D F convener Saman Chaluli എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.